ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് അവില് വിളയിച്ചതാണ് ഉണ്ടാക്കണത്. അത് ഞാനൊരു പ്രത്യേക തരത്തിലാണ് അവില് വിളയിച്ചത് ഉണ്ടാക്കണത്. പിന്നെ അതിൻ്റെ പുറമെ ഇന്ന് ഞാൻ ഈ അവില് വിളയിച്ചത് ഉണ്ടാക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇന്ന് നമുക്ക് കുചേല ദിനാണല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു അവില് വിളയിച്ചത് ഉണ്ടാക്കാൻ കാരണം. അപ്പം അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അവില് വിളയിച്ചത് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ അവില് ഒരു 2.5 ഗ്ലാസ് അവിലെടുത്തിട്ടുണ്ട്. അത് ഞാൻ മട്ട അവിലാണ് എടുത്തിരിക്കണത് കേട്ടോ. ഏത് അവില് വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ മട്ട അവിലാണ് എടുത്തിരിക്കണത്. പിന്നെ 1.5 മുറി നാളികേരം ചെറിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് എടുത്തോളാം. പിന്നെ നമുക്ക് വേണ്ടത് ഞാനിവിടെ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്, കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചുക്കും പിന്നെ ഏലക്കായും കൂടിയിട്ട് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണത്. പിന്നെ നമുക്ക് നമ്മുടെ നെയ്യും വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ അവില് വിളയിച്ചത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ഉരുളി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഈ കടല ഉണ്ടല്ലോ, നിലക്കടല, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്നും ഇങ്ങോട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങോട്ട് ആയി വന്നാൽ നമുക്ക് പിന്നെ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. കടല ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി പൊട്ടുകടല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല ഒന്നിങ്ങോട്ട് ആയതിന് ശേഷം നമുക്ക് ഈ എള്ളും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, പൊട്ടി പൊട്ടി വരുന്ന കണ്ടില്ലേ? ഇനി നമുക്കതിലേക്ക് എള്ള് ഇട്ട് കൊടുക്കാം. എള്ളിട്ട് കൊടുത്തു. എല്ലാം അത് നന്നായി പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് വാങ്ങി വെക്കാം.
വാങ്ങിയതിന് ശേഷം നമുക്കിനി ഈ അവില് ഇട്ട് കൊടുക്കാം. അവിലും കൂടി ഇങ്ങോട്ട് വറുത്തെടുക്കാം. ഞാൻ എല്ലാതും കൂടി വറുത്ത് കോരി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അവിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിലാവശ്യത്തിനുള്ള നെയ്യുണ്ട്, അതിലേക്ക് നമുക്ക് അങ്ങോട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അവിലിങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ മുഴുവനും ഇങ്ങോട്ട് മാറ്റി കൊടുക്കട്ടെ. ഞാൻ അവിലിങ്ങോട്ട് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യിട്ട് കൊടുത്തു. അതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ നാളികേരം ചിരകി വെച്ചതുണ്ടല്ലോ, അതിട്ടിട്ട് ഒന്നങ്ങോട്ട് ഇതിൻ്റെ ഈ വെള്ളം ഒക്കെ ഒന്നങ്ങോട്ട് പോയിക്കോട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഒന്നങ്ങോട്ട് വറുത്തെടുക്കാം. ഒന്നങ്ങോട്ട് വെള്ളം വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ദിവസം എടുത്ത് വെക്കാനൊക്കെ പറ്റും. എന്താ വെച്ചാൽ എല്ലാം അങ്ങനെ വെള്ളം വറ്റിയിട്ടുള്ളതാണല്ലോ, അങ്ങനെ വറുത്തിട്ടുള്ളതാണല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ശർക്കരപ്പാവ് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അതിൽ കിടന്നിട്ട് ഒന്നിങ്ങോട്ട് ആവട്ടെ. കണ്ടോ? ഇനി നമുക്കിതിലേക്ക് ഈ അവിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അവിലങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇവിടെ അധികം ആൾക്കാരില്ല ഇപ്പൊ. അത് കാരണം ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാനും എൻ്റെ കൊച്ചുമോനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പൊ അത് കാരണം കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഞങ്ങള്. പക്ഷെ ഇത് നമുക്ക് കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. പാത്രത്തിലാക്കി അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം നന്നായിട്ട് ഇരിക്കും. ഇനി നമുക്കിതൊന്നങ്ങോട്ട് തട്ടി പൊത്തി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ എള്ളും പിന്നെന്താ പറയുക നിലക്കടല, പൊട്ടുകടല, ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുണ്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം നമുക്ക് ഈ ചുക്കും ഏലക്കായും കൂടി പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലായിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ aval vilayichath ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് നമുക്ക് കുറച്ച് ദിവസം എടുത്ത് വെക്കാൻ പറ്റും ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നല്ലൊരു ഗ്ലാസ് ജാറ് കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ aval vilayichath അതിലിട്ട് വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസം എടുത്ത് വെക്കാൻ പറ്റും. പിന്നെ എടുക്കണ സമയത്ത് നമ്മൾ ഈ നനഞ്ഞ സ്പൂൺ കൊണ്ടൊന്നും എടുക്കരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം നല്ലോണം എടുത്ത് വെക്കാൻ പറ്റും. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.